നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. ആ, അമേരിക്കൻ ഗവൺമെൻറ്റിനും ജപ്പാൻ ഗവൺമെൻറ്റിനും നേപ്പാൾ ഗവൺമെൻറ്റിനും ശ്രീലങ്ക ഗവൺമെൻറ്റിനും സ്- ആ, ഉദ്യോഗസ്ഥർക്ക്, ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുക്കാൻ പണമില്ലാത്ത അവസ്ഥയിലാണ്. അതായത് ഉം, ശ്രീലങ്കയും നേപ്പാളും തകർന്നു കഴിഞ്ഞു. ഓക്കെ, അവിടെ ഇപ്പോൾ ഭരണ ആ, ശരിയായ രീതിയിലുള്ള ഭരണ സംവിധാനങ്ങളൊന്നുമില്ല. ഓക്കെ, ജനങ്ങളെല്ലാം തല്ലിപ്പൊട്ടി പൊളിച്ച് കംപ്ലീറ്റ് ഒരു വഴിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ഏകദേശം ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഈ ജപ്പാൻ ഗവൺമെൻറ്റിൻ്റെ പരാധീനതകൾ ഞങ്ങൾ പറഞ്ഞിരുന്നു. അതായത് നിങ്ങൾ ചിരിക്കരുത്, കേൾക്കുമ്പോൾ ചിരിക്കരുത്. ജപ്പാൻ ഗവൺമെൻറ്റിൻ്റെ കടമെന്ന് പറഞ്ഞാൽ ആയിരം ലക്ഷം കോടി രൂപയാണ്. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ട് ദശാംശം മൂന്ന് ട്രില്യൺ ഡോളർ ജപ്പാൻ ഗവൺമെൻറ്റിൻ്റെ കടം. അവരുടെ G D P four point two trillion dollar. ഈ പന്ത്രണ്ട് പോയിൻറ്റ് ത്രീ ട്രില്യൺ ഡോളർ രൂപയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഏകദേശം ആയിരത്തി തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം കോടി രൂപ. ഓക്കെ, അവരുടെ ഡെപ്റ്റ് to G D P ratio ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ശതമാനത്തോളം. ഓക്കെ, അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ സംഭവം ഇതാണ്, ഗവൺമെൻറ്റുകൾക്ക് ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് പോലും പണമില്ല. ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കാൻ കാശില്ല. ഇപ്പോൾ ദാ അമേരിക്ക അമേരിക്ക എന്ന് പറയുന്നത് മുപ്പത് trillion dollar G D P ഉള്ള രാജ്യമാണ്. ജപ്പാൻ മോശമാണോ? അല്ല. ഘനഗംഭീരങ്ങളായ രാജ്യങ്ങളായിരുന്നു ജപ്പാനും ആ, അമേരിക്കയും. പക്ഷെ അതെല്ലാം തകർന്ന് തരിപ്പണമായിരിക്കുന്നു. മുപ്പത് trillion dollar G D P ഉള്ള അമേരിക്കയ്ക്ക് മുപ്പത്തേഴ് ട്രില്യണിലധികം ഡോളർ ആ, കടമായി കഴിഞ്ഞു. ആ, അമേരിക്കയുടെ ഡെപ്റ്റ് to G D P ratio ഏകദേശം ഈ നൂറ്റി ഇരുപത്തിനാല് ശതമാനം. അപ്പം ആ രാജ്യത്തിലും ഇപ്പോൾ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്ക് കൊടുക്കാൻ ശമ്പളം കൊടുക്കാൻ പണമില്ല. സാങ്കേതികമായിട്ടുള്ള പല കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഈ അതായത് ഇരുട്ട് കൊണ്ട് ഓട്ട അടയ്ക്കാനൊന്നും ഒക്കത്തില്ല. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പറയുന്നത് ഇതാണ്, ഈ സിസ്റ്റം, അതായത് പണം അടിസ്ഥാനമാക്കിയിട്ടുള്ള സിസ്റ്റം മണ്ടത്തരമാണ്. അത് സയൻറ്റിഫിക് അല്ല, അശാസ്ത്രീയമാണ്.
അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള വലിയ ദുരന്ത മുഖങ്ങളിൽ ചെന്ന് ഭരണം മുട്ടിടിച്ച് വീഴുന്നത്. എത്രയോ നൂറ്റാണ്ടുകളായിട്ട് ഈ കറൻസി ബേസ്ഡ് സിസ്റ്റം നിലനിൽക്കുന്നു. ഏകദേശം അയ്യായിരം കൊല്ലമായി, ഏകദേശം അമ്പത് നൂറ്റാണ്ട് അല്ലേ, അയ്യായിരം വർഷങ്ങളോളമായി ഈ സിസ്റ്റം നിലനിന്ന കാലം മുഴുവൻ ഏകദേശം പകുതിയിലധികം ജനങ്ങളും ദാരിദ്ര്യത്തിലായിരുന്നു. ഇപ്പോഴും അതെ. ഇപ്പം അത് അതിൻ്റെ മൂർധന്യാവസ്ഥയിലായി. കടം കയറി മുടിയാണ് ലോകം. മനുഷ്യവംശം ഇങ്ങനെ കടം കയറി കടക്കെണിയിൽപ്പെട്ട് തകരുമ്പോൾ ഉത്തരവാദിത്ത ബോധമുള്ള ഒരു പൗരനും എന്തെങ്കിലും ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഓക്കെ, ഞങ്ങൾ ഈ യൂട്യൂബ് ചാനൽ നടത്തുന്നത് പണം ഉണ്ടാക്കാനൊന്നുമല്ല. ഓക്കെ, ഞങ്ങളുടെ ഇത് ഒരു ജ്യോതിഷം ചാനലാണെന്നാണ് പൊതുവെ ഉള്ള ധാരണ. തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വീഡിയോസും ഞങ്ങൾ ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളാണ് കൈകാര്യം ചെയ്യുന്നത്, വെളിച്ചം ചാനൽ. ഓക്കെ, പക്ഷേ ഞങ്ങൾ ഈ യൂട്യൂബ് ചാനലിൽ നിന്ന് കിട്ടുന്ന വരുമാനം, റവന്യൂ മുഴുവൻ ജനനന്മയ്ക്കാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഞങ്ങൾ ബോധപൂർവം വലിയൊരു ഓഡിയൻസിനെ സൃഷ്ടിക്കാൻ വേണ്ടി ജ്യോതിഷ സംബന്ധിയായ വിവരങ്ങൾ പറഞ്ഞു കൊടുക്കുകയും അതുവഴി ജനസമ്പർക്കം ഉണ്ടാക്കുകയും അങ്ങനെ ഒരു നല്ല ഒരു ഓഡിയൻസിനെ കിട്ടാനും കൂടെ വേണ്ടിയാണ് ഞങ്ങൾ ഇത് നടത്തി ഈ ജനങ്ങൾ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നിർദ്ദേശിക്കുന്നു. അപ്പോൾ അതൊക്കെ എല്ലാം കൊണ്ടും നൂറ് ശതമാനം വെളിച്ചം ചാനൽ ഒരു ജനനന്മയ്ക്ക് വേണ്ടിയുള്ള ചാനൽ മാത്രമാണ്, അല്ലാതെ പണം ഉണ്ടാക്കാനുള്ള ചാനലല്ല. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഈ പറഞ്ഞതൊക്കെ വെറുതെ ഓരോരോ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുക മാത്രമല്ല ചെയ്യുന്നത്, മറിച്ച് അതിന് പരിഹാരം ഞങ്ങൾ നിർദ്ദേശിക്കുന്നു. അപ്പോൾ അതും അതാണ് ഞങ്ങളുടെ മുഖ്യമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത്. അതായത് ജനങ്ങളുടെ, അതായത് കടക്കെണിയിൽപ്പെട്ട മനുഷ്യവംശത്തിനെ രക്ഷിക്കാൻ ഞങ്ങളായിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ കയ്യിൽ ഏകദേശം രണ്ടായിരം സാമ്പത്തിക വിദഗ്ധരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാശയമുണ്ട്. അപ്പം അതിൻ്റെ ഒരു അറിവിനും വേണ്ടിയാണ് ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ഈ ചാനൽ നടത്തുന്നത്. അപ്പം ഞങ്ങളിപ്പോൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: അമേരിക്കൻ ഗവൺമെൻറ്റിനും ജപ്പാൻ ഗവൺമെൻറ്റിനും ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കാൻ പണമില്ലാതായ സ്ഥിതിക്ക് കേരളത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? കേരളത്തിലിപ്പോൾ കൃത്യമായിട്ട് ശമ്പളം കിട്ടിക്കൊണ്ടിരിക്കുകയാണ് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക്, ശരിയാണ്. പക്ഷെ അതൊക്കെ കടമെടുത്താണ് ഇദ്ദേഹം കൊടുക്കുന്നത്. ഇദ്ദേഹത്തിന് കടം കിട്ടാതാവുമോ? ജപ്പാൻ ഗവൺമെൻറ് അങ്ങനെ ആയി. അതുപോലെ നേരത്തെ വർഷങ്ങൾക്ക് മുമ്പ് ഗ്രീസിന് അതുപോലെ ആയി. ഇപ്പൊ ആ അമേരിക്കയ്ക്കും ആരും കടം കൊടുക്കാത്ത ഒരു സ്ഥിതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സഖാവ് പിണറായി വിജയന് കടം കിട്ടാത്ത ഒരവസ്ഥ വരുമോ? വളരെ പ്രസക്തമായ ചോദ്യമാണ്. പക്ഷെ മലയാളികൾ ഇതൊന്നും ഗൗരവമായിട്ട് എടുക്കുന്നില്ല. ഞങ്ങളെന്തായാലും ഈ പറഞ്ഞതൊക്കെ ഈ കടക്കെണിയിൽ നിന്ന്, ഇപ്പോൾ കേരളത്തിലെ അറുപത്തഞ്ച് ശതമാനം കുടുംബങ്ങളും കടക്കെണിയിലാണ് ഒഫീഷ്യലി. പക്ഷേ അത് നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്നും സഹകരണ ബാങ്കിൽ നിന്നും എടുത്ത കടങ്ങളുടെ ഒരു അടിസ്ഥാനത്തിലാണ് ആ കണക്ക് വന്നേക്കുന്നത്. പക്ഷേ അൺഒഫീഷ്യലി ബ്ലേഡുകാരുടെ കയ്യിൽ നിന്ന് ഏ ബ്ലേഡുകാരുടെ നിന്ന് കടമെടുത്ത ആൾക്കാരുടെ എണ്ണം കൂടെ കൂട്ടുമ്പോൾ ഭീതിജനകമായ ഭയങ്കരമായ ഭയം ജനിപ്പിക്കുന്ന ഒരവസ്ഥയാണ് കേരളത്തിലെ കുടുംബങ്ങളിൽ സംഭവിക്കുന്നത്. ഒരുപക്ഷെ അത് അനൗദ്യോഗികമായിട്ടുള്ള കണക്കനുസരിച്ച് തൊണ്ണൂറ് ശതമാനം മലയാളി കുടുംബങ്ങളും കടക്കെണിയിലാണ്. അപ്പോൾ അതിന് അതിൻ്റെ കൂടെ ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളവും കൂടെ കിട്ടാതാകുമ്പോഴോ വലിയ പ്രശ്നങ്ങളാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ മാലപ്പടക്കം പൊട്ടുന്ന കണക്ക് നിരവധി പടക്കങ്ങൾ പൊട്ടും. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ലോൺ അടയ്ക്കാൻ പറ്റത്തില്ല. അങ്ങനെ വരുമ്പോൾ ബാങ്കുകൾ പൊളിയും. ഇ എം ഐ അല്ലെങ്കിൽ മാസത്തവണ അടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ ബാങ്കുകൾക്ക് അത് കിട്ടാതായാൽ ബാങ്കുകൾ പൊളിയും. ഒരു സിമ്പിൾ ലോജിക്ക് വെച്ച് നമ്മൾ ചിന്തിച്ച് പറയുന്നതാണിത്. ഇത് വലിയ ഈ പറഞ്ഞ വലിയ തിയറിയൊന്നും പഠിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒരുമാതിരി കോമൺ സെൻസ് മതി. പക്ഷെ സംഭവം ഇങ്ങനെയൊക്കെയാണ്. വളരെ ഗുരുതരമായ രീതിയിലാണ് ലോകവും കേരളവും ഒക്കെ നിൽക്കുന്നത്.
പക്ഷേ മലയാളിക്ക് ഒരു കുലുക്കവുമില്ല. അതിന് ചങ്കൂറ്റമെന്നല്ല ഞങ്ങൾ പറയുന്നത്, മറിച്ച് സാമൂഹ്യ ബോധമില്ലായ്മ എന്നാണ് ഞങ്ങൾ പറയുന്നത്. വേറെ വാക്കുകളുണ്ട്, തൽക്കാലം അതൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഇതിനൊരു പരിഹാരം, അതായത് കടക്കെണിയിലാണ് ലോകം. മുപ്പതിനായിരം ലക്ഷം കോടി രൂപയാണ് ലോകം രാജ്യങ്ങളുടെ മൊത്തം കടം. അവരുടെ ഈ ലോകരാജ്യങ്ങളുടെ മൊത്തം ലോകത്തിൻ്റെ മനുഷ്യവംശത്തിൻ്റെ ഡെപ്റ്റ് to G D P ratio മുന്നൂറ്റി ഇരുപത്തെട്ട് ശതമാനം ഒഫീഷ്യലി ആയിട്ട് ആയിക്കഴിഞ്ഞു. അൺഒഫീഷ്യലി പറയപ്പെടുന്നത് മുന്നൂറ്റി എഴുപത്തഞ്ച് ശതമാനമാണ് ഡെപ്റ്റ് to G D P ratio. തൊണ്ണൂറ് ശതമാനമേ പാടുള്ളൂ. അതിൻ്റെ നാലര ഇരട്ടിയിലധികമായി ഡെപ്റ്റ് to G D P ratio ലോകരാജ്യങ്ങളുടെ മൊത്തം കണക്കെടുക്കുമ്പോൾ. അതായത് ഈ സിസ്റ്റം സമ്പൂർണ്ണമായും അൺസയൻറ്റിഫിക്കാണ്, അശാസ്ത്രീയമാണ്. ഇതിനൊരു പരിഹാരം എല്ലാ മാധ്യമങ്ങളും, ബി ബി സി തൊട്ട് നമ്മുടെ ഇവിടുത്തെ മനോരമ പത്രം വരെയുള്ള എല്ലാ മാധ്യമങ്ങളും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. അതായത് അവിടെ അടി നടക്കുന്നു, ഇവിടെ അടി നടക്കുന്നു, ശ്രീലങ്കയിലെ പ്രസിഡന്റിൻ്റെ കൊട്ടാരം വളയുന്നു, അമേരിക്കയിലെ വൈറ്റ് ഹൗസ് അടച്ചു പൂട്ടുന്നു, ഗവൺമെൻറ് അടച്ചു പൂട്ടുന്നു, ഇങ്ങനെയൊക്കെയുള്ള ന്യൂസുകളും അത് പിന്നെ കലാപങ്ങളും ഒക്കെ ഇവർ റിപ്പോർട്ട് ചെയ്യുന്നു. റിപ്പോർട്ടിങ് മാത്രമാണ് അവർ ചെയ്യുന്നത്. ഒരാളും ഇതിനുള്ള സമ്പൂർണ്ണവും ശാശ്വതവുമായിട്ടുള്ള പരിഹാരം നിർദ്ദേശിക്കുന്നില്ല. അത് നിർദ്ദേശിക്കാനുള്ള ഒരു അവസരത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ വെളിച്ചം ചാനൽ കൊണ്ടുപോകുന്നത്. അല്ലാതെ പണം ഉണ്ടാക്കാനൊന്നുമല്ല. ഇതിൻ്റെ വരു വരുമാനം കിട്ടിയിട്ട് വേണ്ട ഞങ്ങൾക്കൊക്കെ ജീവിക്കാൻ. അതൊക്കെ തീർച്ചയായിട്ടും ഈ പറഞ്ഞതൊക്കെ ജനനന്മയ്ക്കായിട്ട് ഉപയോഗിക്കും, ചാരിറ്റിക്ക് വേണ്ടി ഉപയോഗിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഞങ്ങൾ നിർദ്ദേശിക്കുന്ന നിർദ്ദേശം, അതായത് ലോകം നേരിടുന്ന, മനുഷ്യവംശം നേരിടുന്ന ഈ കടക്കെണിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം ഞങ്ങൾ മുപ്പത്തിനാല് വർഷം കൊണ്ട് ഡെവലപ്പ് ചെയ്തെടുത്തതാണ്. രണ്ടായിരം സാമ്പത്തിക വിദഗ്ധർ അതിനെ സപ്പോർട്ട് ചെയ്യുന്നു. കറൻസി രഹിത വ്യവസ്ഥ, അത് സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു സെക്കൻഡ് കൊണ്ട് ഈ മുപ്പതിനായിരം ലക്ഷം കോടി രൂപയുടെയൊക്കെ കടം തീർക്കാം. ലോകം വെറും നൂറ് ദിവസം കൊണ്ട് സമ്പൽ സമൃദ്ധമാക്കാം.
അപ്പോൾ നിങ്ങൾ യൂട്യൂബിൽ കറൻസി രഹിത വ്യവസ്ഥ എന്നോ കറൻസി ഫ്രീ സിസ്റ്റം എന്നോ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബിൽ ഇതിൻ്റെ വീഡിയോസ് കിട്ടുന്നതാണ്. അതൊക്കെ കാണാൻ ശ്രമിക്കുക. ഞങ്ങൾ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു സാങ്കത്യം ഉണ്ടെന്ന് തോന്നിയാണെങ്കിൽ, പ്രസക്തി ഉണ്ടെന്ന് തോന്നിയാണെങ്കിൽ, റിലവൻസ് ഉണ്ടെന്ന് തോന്നിയാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you. Best of luck. Have a nice day.